രാജിവച്ചൊഴിഞ്ഞ ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യയെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉമ്മർ മൗലവി അറിയിച്ചു. ഈ മാസം 15-ന് ഇവർ ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും വാർഡ് മെമ്പർ സ്ഥാനവും രാജിവെച്ചിരുന്നു. കോൺഗ്രസ് പാർട്ടിയെയും പാർട്ടി തീരുമാനത്തെയും കൂടാതെ ഒൻപതാം വാർഡിലെ വോട്ടർമാരെയും ഒരുപോലെ വേദനിപ്പിക്കുന്ന തീരുമാനമാണ് അവർ കൈക്കൊണ്ടത്. പാർട്ടി തീരുമാനത്തെ മറികടന്നുള്ള എ വി സന്ധ്യയുടെ തീരുമാനം കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയതായും ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി തീരുമാനപ്രകാരം പുറത്താക്കിയതായും ഉമ്മർ മൗലവി അറിയിച്ചു. എ വി സന്ധ്യയോടൊപ്പം പ്രേരണ നൽകിയ കുഞ്ഞുമോൻ എന്ന കോൺഗ്രസ് പ്രവർത്തകനെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി അദ്ദേഹം അറിയിച്ചു.
ഞാൻ ഉമ്മർ മൗലവിയാണ്, ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. നമ്മുടെ UDF ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പഞ്ചായത്താണ്, എല്ലാവർക്കും അറിയാവുന്നതുപോലെ. ആ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒരു വർഷത്തിന് മറ്റൊരു മെമ്പർക്ക് കൊടുക്കുക എന്ന് പാർട്ടി തീരുമാനപ്രകാരം നിലവിലുള്ള ഉണ്ടായിരുന്ന പ്രസിഡന്റിനോട് പറഞ്ഞപ്പോൾ അതനുസരിച്ച് ഒന്നും രണ്ടും മൂന്നും യോഗങ്ങൾ കൂടി അവരുടെ സാന്നിധ്യത്തിൽ തീരുമാനമെടുക്കുകയും വളരെ സന്തോഷത്തോടു കൂടി പിരിഞ്ഞു പോവുകയും പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാം 15-ാം തീയതി എന്ന് പറയുകയും ചെയ്തുകൊണ്ടാണ് പിരിഞ്ഞത്. അതിനുശേഷമാണ് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും ഞാൻ രാജിവെച്ചു എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം എന്നെ വിളിച്ചറിയിക്കുകയും ചെയ്തു. എന്തുകൊണ്ടെന്ന് ചോദിച്ചു, എന്റെ വ്യക്തിപരമായ തീരുമാനമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അത് പാർട്ടിയെയും പാർട്ടി തീരുമാനത്തെയും അതുപോലെ അത് അവര് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒമ്പതാം വാർഡിലുള്ള വോട്ടർമാരെയും ഒരുപോലെ വേദനിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത് എന്നുകൊണ്ടും പാർട്ടി തീരുമാനത്തെ അംഗീകരിക്കാതെ അതിനെ മറികടന്നുകൊണ്ട് എടുത്ത തീരുമാനം പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കി എന്ന നിലക്ക് അവരെ പാർട്ടിയിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പുറത്താക്കിയിട്ടുള്ളത്. അതിന് പ്രേരണ നൽകി എന്ന നിലയ്ക്ക് പത്രത്തിൽ കുറിപ്പ് വന്നതുപോലെ തന്നെ കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ വ്യക്തിയെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് എല്ലാം നടപ്പിൽ വന്നിട്ടുള്ളത്. അതിന് മണ്ഡലം കമ്മിറ്റിയും അതിന്റെ അവരുടെ മെമ്പർഷിപ്പുള്ള വാർഡ് കമ്മിറ്റിയും എല്ലാം തന്നെ അതിന്റെ അംഗീകാരത്തോടു കൂടിയിട്ട് തന്നെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്നുമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ 7-ാം തീയതി ആഗസ്റ്റ് മാസമാണ്, ദിവസമാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം സാധാരണത്തെ പോലെ ജനാധിപത്യ മര്യാദത്തോടു കൂടിയിട്ട് ജനാധിപത്യ രൂപത്തിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയും സമമായി വരികയാണെങ്കിൽ അതിന് ടോസിട്ട് പ്രസിഡന്റിനെ തീരുമാനിക്കുകയും ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഉപതെരഞ്ഞെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ അതിന് നിയമാനുസൃതം വരുന്നതാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ അതിൻ്റെ തീരുമാനപ്രകാരം ജനങ്ങളെ അറിയിക്കുന്നതാണ്.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.